إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. والذين يؤتون ما آتوا وقلوبهم وجلة أنهم أنهم إلى ربهم راجعون. أولئك يسارعون في الخيرات وهم لها سابقون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഏകദേശം നാല് ദിവസങ്ങളോളം മുമ്പ് പരിശുദ്ധമായ റമദാൻ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞുപോയി. ഒരതിഥി എന്ന നിലയിലായിരുന്നു റമദാൻ മാസം നമ്മിലേക്ക് കയറി വന്നിരുന്നത്. ആ അതിഥി കയറി വന്നുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും പരിശീലിപ്പിച്ചു തന്നിട്ടുണ്ട്. കൃത്യമായി ജമാഅത്ത് നിസ്കാരത്തിൽ എങ്ങനെ പങ്കെടുക്കാം, അതുപോലെ പള്ളിയിൽ ഒരല്പസമയമൊക്കെ എങ്ങനെ കഴിച്ചുകൂട്ടാം, നോമ്പുകളൊക്കെ എങ്ങനെ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും, രാത്രിയിലൊക്കെ ഒരല്പസമയമൊക്കെ അള്ളാഹുവിനേക്ക് വേണ്ടി ഇബാദത്തിൽ മുഴുകാനൊക്കെ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു പരിശീലനം പരിശുദ്ധമായ റമദാൻ മാസം നമുക്ക് പരിശീലിപ്പിച്ചുകൊണ്ടാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അള്ളാഹുവിൻ്റെ ബറക്കത്തും റഹ്മത്തുമൊക്കെ ധാരാളം വർഷിക്കുന്ന ഒരു മാസമായിരുന്നു വിശുദ്ധമായ റമദാൻ മാസം. റബ്ബിന്റെ തൗഫീക്ക് ലഭിച്ച വിശ്വാസികൾക്ക് വേണ്ട വിധം അത് ഉപയോഗപ്പെടുത്താനൊക്കെ സാധിച്ചു. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ ഭാഗത്ത് അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു താല അവിടെ നമുക്ക് നൽകുകയും ചെയ്യും. അള്ളാഹു എല്ലാവരിൽ നിന്നും അവർ ചെയ്ത അഅ്മാലു സാലിഹകൾ കബൂലാക്കുമാറാവട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഈ സമയത്ത് റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഈ സമയത്ത് ചില കാര്യങ്ങൾ നാം പ്രത്യേകമായി ശ്രദ്ധയിൽ വെക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാം ചെയ്ത അമാലുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു ആശങ്ക നമ്മുടെ അടുക്കൽ ഏത് സമയവും ഉണ്ടായിക്കൊണ്ടിരിക്കണം. റമദാനിൽ നാം കുറെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, തറാവീഹ് നിസ്കാരം നിർവഹിച്ചു, ഖിയാമുൽ ലൈലിൽ പങ്കെടുത്തവരുണ്ട്, അതുപോലെ ഇത്തികാഫിരുന്നവരുണ്ട്, അതുപോലെ ധാരാളം പ്രാവശ്യം ഖുർആൻ ഖത്തം തീർത്തവരും അല്ലാത്തവരുമൊക്കെയായി ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലൊക്കെയുണ്ട്. ഈ സമയത്ത് നാം ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ ചെയ്ത അമാലുകളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുണ്ടോ, റബ്ബിന്റെ പക്കൽ അതിനൊക്കെ നമുക്ക് പ്രതിഫലമുണ്ടോ എന്ന് ഒരു പേടിയോടും ആശങ്കയോടും കൂടിയിട്ട് നാം ഒരു ചിന്ത കൊടുക്കേണ്ട സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. കാരണം ചെയ്യുന്നതെല്ലാം സ്വീകരിക്കാൻ അള്ളാഹു താല ഏറ്റിട്ടില്ല, അതുപോലെ ചെയ്യുന്നവരിൽ നിന്നെല്ലാം സ്വീകരിക്കാനും അള്ളാഹു താല ഒരിക്കലും ഏറ്റിട്ടില്ല. മറിച്ച് ആരിൽ നിന്നാണ് അള്ളാഹു സ്വീകരിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹു താല പറയുന്നു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
അള്ളാഹു താല സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്, അഥവാ തഖ്വയോടുകൂടി ആരാധന നിർവഹിച്ചവരിൽ നിന്ന് മാത്രമാണ് അള്ളാഹു താല അത് സ്വീകരിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ ഒരു പേടിയും ഒരാശങ്കയും നമുക്ക് ഈ അവസരത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാം ആലോചിച്ച് നോക്കൂ, മഹാന്മാരായ സ്വഹാബത്തൊക്കെ തങ്ങൾ ചെയ്ത അഅമാലുകളൊക്കെ അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തിൽ പേടിയും ആശങ്കയും ഒക്കെ ഉള്ളവരായിരുന്നു. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്കൊരു കാര്യം പരിചയപ്പെടുത്തി തന്നു. അതാണ് സൂറത്തുൽ മുഅ്മിനൂനിൽ ഞാൻ ഓതി വെച്ച ആയത്ത്. അള്ളാഹു താല പറയുന്നത് നോക്കൂ, മഹാന്മാരായ സ്വഹാബത്തിനെ കുറിച്ച് അള്ളാഹു താല പറയുന്നത് വിശുദ്ധ ഖുർആനിൽ കാണാം. അള്ളാഹു താല പറയുന്നത് വല്ലദീന യൂതൂന മാ ആതൗ വഖുലൂബുഹും വജില. ഒരു വിഭാഗം ആളുകൾ യൂത്തൂന അവർ നൽകാ, യൂത്തൂന മാ ആത്തൗ അവർ നൽകേണ്ടതൊക്കെ അവർ നൽകും. അവർ റബ്ബിന്റെ ഭാഗത്തേക്ക് ചെയ്യാനുള്ളത് എന്തൊക്കെയുണ്ടോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും വഖുലൂബുഹും വജില, അവരുടെ ഹൃദയത്തിൽ ഒരു പേടി നിലനിൽക്കുന്നുണ്ട്. എന്താണ് പേടി? അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അവരെല്ലാം റബ്ബിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ളവരാണ് എന്നൊരു പേടി അവരുടെ അടുത്ത് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ മഹാന്മാരായ സ്വഹാബത്തിനെ കുറിച്ച് അള്ളാഹു തആല പറയുന്നു, അങ്ങനെ പേടിയോടുകൂടി മനസ്സിൽ ഉൾക്കൊള്ളുന്ന ആളുകളാണ് എങ്കിൽ അവരെ കുറിച്ച് അള്ളാഹു തആല പറയുന്നത് ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, ആ പേടിയുള്ള ആളുകൾ അവര് ഖൈറുകളിലേക്കെല്ലാം വേഗത്തിൽ വരുന്നവരാണ്. ഏതൊക്കെ ഖൈറായ പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളിലേക്കെല്ലാം അവർ വേഗത്തിൽ വരും. മാത്രമല്ല വഹും ലഹാ സാബിഖൂൻ, അവർ ആ ഖൈറായ കാര്യങ്ങളിലേക്കെല്ലാം മറ്റുള്ളവരെക്കാളേറെ മുൻകടന്നു വരണമെന്ന ചിന്തയുള്ളവരായിരിക്കും എന്നും പരിശുദ്ധ ഖുർആൻ മഹാന്മാരായ സ്വഹാബത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് സൂറത്തുൽ മുഅ്മിനീനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ആയത്തിറങ്ങിയ സമയത്ത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, നബിയെ, മഹാന്മാരായ സ്വഹാബത്തിനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞ രൂപത്തിൽ ആയത്തിറങ്ങിയല്ലോ. ഈ ആയത്തിൽ പറയുന്നത് അള്ളാഹു തആലയെ കുറിച്ചുള്ള പേടി എന്ന് പറയുമ്പോൾ എന്ത് പേടിയാണ്? ദുന്യാവിൽ അവർ തെറ്റുകൾ ചെയ്തതിന്റെ പേടിയാണോ അവർക്കുള്ളത്? അള്ളാഹു തആല അവരുടെ ഹൃദയത്തിൽ പേടിയുണ്ടെന്ന് പറയുന്നത് ഏത് പേടിയെക്കുറിച്ചാണ് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുന്നത് കാണാം. ഹുമുല്ലദീന യസൂമൂന വയുസല്ലൂന വയതസദ്ദഖൂൻ. അല്ല ആയിഷ, അങ്ങനെയുള്ള തെറ്റ് ചെയ്തോ എന്ന പേടിയല്ല. ഹുമുല്ലദീന യസൂമൂൻ, അവർ ഒരു വിഭാഗം നോമ്പ് നോറ്റിട്ടുണ്ട്. വയുസല്ലൂൻ, അവർ നിസ്കരിച്ചിട്ടുണ്ട്. വയതസദ്ദഖൂൻ, അവർ ദാനധർമ്മങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. എന്നാലും വഹും യഖാഫൂൻ, അവർ പേടിക്കുന്നത് അൻലാ യുഖ്ബല മിൻഹും, അതവരിൽ നിന്ന് സ്വീകരിക്കപ്പെടാതിരിക്കുമോ എന്ന പേടിയാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആനിൽ ഈ ആയത്തിറങ്ങിയത് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് വിവരിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പേടിയാണ് സഹോദരന്മാരെ നമുക്കും ഈ അവസരത്തിൽ ഉണ്ടാവേണ്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരിൽ നിന്നും സ്വീകരിക്കാൻ അള്ളാഹു താല ഏറ്റിട്ടില്ല. അള്ളാഹു ഏൽക്കുന്നത് ആരിൽ നിന്ന് മാത്രമാണ്? ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ആ ആയത്തിലെ അറബിയിലെ പ്രയോഗം തന്നെ നമുക്കറിയാം. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് അള്ളാഹു താല ആയത്തിൽ പറയുന്നത്. മുത്തഖീങ്ങളിൽ നിന്ന് സ്വീകരിക്കുമെന്നല്ല പറയുന്നത്, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് അള്ളാഹു താല ആയത്തിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് ചില ആളുകളുടെ അമാലുകളെ കുറിച്ചും അള്ളാഹു താല നമുക്ക് മറ്റായത്തിൽ വിവരിച്ചു തരുന്നുണ്ട്. എന്താണ് അവരുടെ അമാലുകളുടെ പ്രത്യേകത? അവർ ചെയ്ത അമലുകളെ കുറിച്ച് അള്ളാഹു പറയുന്നത് നോക്കൂ. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. അവർ ചെയ്ത അമാലുകളിലേക്ക്, അവർ ചെയ്ത പ്രവർത്തനങ്ങളിലേക്ക് നാം തിരിയും. എന്നിട്ട് ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, അത് പരത്തപ്പെട്ട ധൂളികളെപ്പോലെ പരത്തി വിതറിയതാക്കപ്പെടും. ആ രൂപത്തിൽ ഒന്നും പെറുക്കിയെടുക്കാനില്ലാത്ത രൂപത്തിൽ അവരുടെ അമാലുകളെ നാം ആക്കിക്കളയുമെന്ന് ഒരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു താല പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഭാഗത്തിൽ ഉൾപ്പെടാതിരിക്കാനും നമ്മുടെ അമാലുകളൊക്കെ അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിക്കാനും നാമൊക്കെ പ്രത്യേകം ദുആ ചെയ്യേണ്ട സമയമാണ് റമദാൻ വിട പറഞ്ഞു പോയ ഈ സമയം എന്നുള്ളത്. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ മറ്റൊരു കാര്യമാണ്, റമദാൻ കഴിയുന്നതോടുകൂടി ഇബാദത്തുകളിൽ നിന്നും അമാലുകളിൽ നിന്നുമൊക്കെ പല ആളുകളും അകന്നു പോകുന്നൊരവസ്ഥ പല നാടുകളിലും നമുക്ക് കാണാം. റമദാനിൽ പള്ളി സജീവമായിരിക്കും, പള്ളിയിൽ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത രൂപത്തിൽ ആളുകൾ സഫ് നിറഞ്ഞിരിക്കും. എന്നാൽ റമദാൻ അങ്ങോട്ട് കഴിയുന്നതോടുകൂടി സഫുകൾ മുഴുവൻ കാലിയാകുന്നൊരവസ്ഥ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നാം ശ്രദ്ധിക്കൽ നമ്മളൊക്കെ ഖിയാമുല്ലൈൽ നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ സദക്കകളും ഏത്തികാഫുകളും സാമൂഹിക പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് റമദാനോടുകൂടി തീരുന്ന ഒന്നല്ല. മറിച്ച് റമദാൻ അല്ലാത്ത സമയത്തും റമദാനിൽ നാം ഏത് റബ്ബിനിക്കാണോ ആരാധന നടത്തിയിരുന്നത് എങ്കിൽ ആ റബ്ബ് എന്നും ജീവിച്ചിരിക്കുന്നവൻ തന്നെയാണ്. ആ റബ്ബിനിക്കാണ് ശവ്വാലിലും ദുൽഖാദിലും ദുൽഹജിലും ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് ആരാധന ചെയ്യാനുള്ളത്. അതുകൊണ്ട് റമദാനോടുകൂടി അള്ളാഹുവിനേക്കുള്ള ആരാധന തീർന്നിട്ടില്ല. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിങ്ങളൊക്കെ റബ്ബിനിക്ക് ആരാധന ചെയ്യേണ്ടത് നിങ്ങൾക്കൊക്കെ മരണം എത്തുന്നത് വരെയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ റമദാൻ കഴിഞ്ഞപ്പോൾ റമദാനിലുള്ള ആവേശം റമദാൻ കഴിയുമ്പോഴേ നമുക്കുണ്ടാവണം. പള്ളികളിൽ നാമൊക്കെ സജീവമാവണം. ദീനിന്റെ കാര്യങ്ങളിലൊക്കെ നാം മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കണം. ഈ രൂപത്തിലാകുമ്പോൾ മാത്രമേ റമദാൻ നമുക്ക് പ്രയോജനപ്പെട്ടു എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ റമദാൻ കഴിയുന്നതോടുകൂടി, റമദാൻ നോമ്പ് അവസാനിക്കുന്നതോടുകൂടി നോമ്പുകൾ അവസാനിച്ചു പോകുന്നില്ല. സുന്നത്തുകളായിട്ട് ധാരാളം നോമ്പുകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സിത്തത്തും മിൻ ശവ്വാൽ, ശവ്വാലിൽ ആറ് നോമ്പ് എന്ന് പറയുന്നത്. ഇത് ശവ്വാൽ മാസമാണ്. നോമ്പും പെരുന്നാളും കഴിഞ്ഞാൽ തൊട്ട് ദിവസം മുതൽക്കുള്ള ആറ് നോമ്പ് എന്ന് പറയുന്നത് തുടർച്ചയായി നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ അങ്ങനെ നോൽക്കാം. അല്ലെങ്കിൽ ശവ്വാൽ മാസം അവസാനിക്കുന്നതിന്റെ മുമ്പായിട്ട് ഏതെങ്കിലും ദിവസം ആറ് നോമ്പ് അനുഷ്ഠിച്ചാലും അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തുടരെയായി നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ അങ്ങനെയും, അല്ലാത്തവർ ശവ്വാൽ തീരുന്നതിന്റെ മുമ്പ് ആറ് നോമ്പെടുത്തുകൊണ്ട് ആ നോമ്പ് നോൽക്കാനൊക്കെ തയ്യാറാവണം. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ സാമ റമളാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമി ദഹ്ർ. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരാൾ റമളാൻ നോമ്പ് നോറ്റു, എന്നിട്ട് അതിനോട് തുടരെയായിട്ട് അല്ലെങ്കിൽ അതിനോട് അടുത്തുകൊണ്ട് അവൻ കൊണ്ടുവന്നു, ശവ്വാലിലെ ആറ് നോമ്പും കൊണ്ടവൻ കൊണ്ടുവരികയാണെങ്കിൽ കാന കസിയാമി ദഹ്ർ, അവൻ വർഷം മുഴുവൻ നോമ്പ് നോറ്റതെനിക്ക് തുല്യമാണ് എന്ന് ആ ആറ് നോമ്പിന്റെ മഹത്വമായിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, തുടരെയായി നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ ശവ്വാൽ തീരുന്നതിന്റെ മുമ്പ് ആ ആറ് നോമ്പും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അതുമാത്രമല്ല, ഹദീസിൽ കാണാം, ഒരു ദിവസം ഒരാൾ നോമ്പ് നോൽക്കുന്നതിന് പോലും വലിയ പ്രതിഫലമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. മൻ സാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു വജഹു അനിന്നാരി സബീന ഖരീഫ. ഒരാൾ ഒരു ദിവസത്തെ നോമ്പ് നോൽക്കുകയാണെങ്കിൽ തന്നെ അള്ളാഹു താല അയാളുടെ അയാളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് എഴുപത് വർഷത്തെ ദൂരം അള്ളാഹു താല ദൂരെയാക്കും. അതിന് മാത്രം നരകത്തിൽ നിന്ന് ദൂരെയാക്കാൻ കാരണമാണ് ഒരു ദിവസത്തെ സുന്നത്ത് നോമ്പ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള നോമ്പിന്റെ കാര്യങ്ങളൊക്കെ നാം മറന്നു പോകരുത്. അതുപോലെ ധാരാളം സുന്നത്ത് നോമ്പുകളുണ്ട്. നമുക്കറിയാം, തിങ്കളാഴ്ച സുന്നത്ത് നോമ്പുണ്ട്, വ്യാഴാഴ്ച ദിവസം സുന്നത്ത് നോമ്പുണ്ട്. അതുപോലെ അയ്യാമുൽ ബീദ് എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ വരുന്ന നോമ്പ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസലാസ്, എന്നോട് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യം ഉപദേശിച്ചിരുന്നു. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് ഒഴിവാക്കിയിട്ടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? അദ്ദേഹം വിവരിക്കുന്നു. സിയാമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ശഹർ, എല്ലാ മാസത്തിലും മൂന്ന് നോമ്പ് നോൽക്കുക എന്നത്. അഥവാ എല്ലാ മാസത്തിലെയും അയ്യാമുൽ ബീദ് നോമ്പാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. സാധിച്ചില്ല എങ്കിൽ എല്ലാ മാസത്തിലും ചുരുങ്ങിയത് മൂന്ന് നോമ്പെങ്കിലും നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു. രണ്ടാമത് എന്നോട് നിർദ്ദേശിച്ച കാര്യം വറക്കാത്തയിൽ ളുഹ, ലുഹായുടെ രണ്ടറക്കാത്ത് ഒഴിവാക്കാതെ എല്ലാ ദിവസവും ലുഹാ നിസ്കാരം രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ഉപദേശിച്ചിട്ടുണ്ട്. വാ നൂത്തിറ ഖബ്ല അൻ അനാം. മൂന്നാമത്തെ കാര്യം, ഞാൻ ഉറങ്ങുന്നതിന്റെ മുമ്പ് വിത്ർ നിസ്കരിച്ചുകൊണ്ട് കിടന്നുറങ്ങാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ഉപദേശിച്ചത്. ഈ മൂന്ന് കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചതിന്റെ ശേഷം എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും അത് ഒഴിവാക്കിയിട്ടില്ല എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഖൈറായ കാര്യങ്ങളൊക്കെ റമദാൻ കഴിഞ്ഞാലും നാം തുടർന്ന് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം നിർവഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുക എന്നതാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട്. അല്ലാതെ റമദാനിൽ മാത്രം കുറെ ഇബാദത്തുകൾ ചെയ്തു പിന്നെ ഇബാദത്തുകളിൽ നിന്നെല്ലാം അകലുന്ന ഒരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എന്റെ സുന്നത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, ഞാൻ എന്തൊക്കെയാണോ ചര്യയാക്കിയത് എങ്കിൽ ആ ചര്യ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഫഖദ് അഹബ്ബനി, അവനാണ് എന്നെ സ്നേഹിച്ചവൻ എന്ന് പറയുന്നത്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, അങ്ങനെ ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ എന്റെ കൂടെ അവനിക്ക് സ്വർഗത്തിലെത്താൻ കഴിയുമെന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. റമളാൻ കഴിഞ്ഞാൽ പിന്നീട് നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, റമളാൻ കഴിയുന്നതോടുകൂടി റമളാനിലെ രാത്രി നിസ്കാരം അവസാനിക്കുന്നില്ല. പല ആളുകളും റമളാനിൽ മാത്രമാണ് രാത്രി നിസ്കാരമുള്ളത്, ഖിയാമുൽ ലൈലുള്ളത്, അല്ലെങ്കിൽ ഖിയാമു രാത്രി നിസ്കാരമുള്ളത് എന്നൊക്കെ ചില ആളുകൾ ചിന്തിക്കാറുണ്ട്. അങ്ങനെയല്ല, എല്ലാ ദിവസവും രാത്രിയിൽ നിസ്കാരമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തെക്കുറിച്ച് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് കാണാം. അവിടെ ഹദീസിൽ കാണാം, മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനായാലും അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്തിൽ കൂടുതലായി നിസ്കരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ റമളാനിലും പതിനൊന്ന് നബി നിസ്കരിച്ചിട്ടുണ്ട്, റമളാൻ അല്ലാത്തപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് നിസ്കരിച്ചിട്ടുണ്ട് എന്നാണ്. അതാണ് അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് പ്രവാചകൻ പഠിപ്പിച്ചത്, ഉറങ്ങുന്നതിന്റെ മുമ്പ് വിത്ര നിസ്കരിക്കുക എന്നുള്ള കാര്യം. ഇത് ഉറങ്ങുന്നതിന്റെ മുമ്പും നിസ്കരിക്കാൻ സാധിക്കും, ഉറങ്ങി എണീറ്റതിന്റെ ശേഷവും നമുക്ക് നിസ്കരിക്കാൻ സാധിക്കും. രാത്രിയിൽ നിസ്കരിക്കുന്ന അവസാന നിസ്കാരം ഒറ്റയായിട്ട് അവസാനിപ്പിക്കുക, വിത്റാക്കുക എന്നതാണ് ഹദീസിലൊക്കെ പ്രയോഗം. അതുകൊണ്ട് രാത്രിയുടെ ആദ്യ ഭാഗത്തെ എഴുന്നേറ്റ് നിസ്കരിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നിസ്കരിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് അങ്ങനെ നിസ്കരിക്കാം, വിത്ർ എന്ന രൂപത്തിൽ അങ്ങനെ നിസ്കരിക്കാം. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലത്തെ പ്രഗത്ഭരായ സ്വഹാബത്തൊക്കെ ഉറങ്ങുന്നതിന്റെ മുമ്പായിരുന്നു ആ നിസ്കാരം നിർവഹിച്ചിരുന്നത്. എന്നാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ ആളുകളൊക്കെ ഒരു ഉറക്ക് ഉറങ്ങി എണീറ്റിട്ട് സുബൈന്റെ മുമ്പുള്ള സമയത്ത് എണീറ്റിട്ട് അവരൊക്കെ അങ്ങനെ നിസ്കരിച്ചിരുന്നു. ഏതായിരുന്നാലും എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റിയൊരു നിസ്കാരമാണ്. മാത്രവുമല്ല, ആ സമയത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹുലേക്ക് മനുഷ്യൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയവുമാണ് രാത്രിയുടെ മൂന്നിലൊന്നാകുന്ന സമയം എന്ന് പറയുന്നത്. ഹദീസിൽ കാണാം, അഖ്റബുമാ യകൂനു റബ്ബു മിനൽ അബ്ദി ഫീ ജൗഫിൽ ലൈലിൽ ആഖിർ. മനുഷ്യൻ റബ്ബിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയം അത് ജൗഫുൽ ലൈലിൽ ആഖിർ, രാവിന്റെ അവസാനത്തെ മൂന്നിലൊരു ഭാഗമാകുന്ന ഉൾഭാഗമാണ്, അഥവാ സുബൈഹിന്റെ തൊട്ട് മുമ്പുള്ള സമയം. അത്താഴത്തിനൊക്കെ നാം ഉപയോഗപ്പെടുത്തിയിരുന്ന ആ സമയം. ആ സമയത്ത് എണീറ്റ് റബ്ബിലേക്ക് കൈ നീട്ടിയാൽ ഒരിക്കലും റബ്ബ് ആ കൈ തട്ടുകയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് തന്നെ കാണാൻ സാധിക്കും, ഫൈനിസ്തതഅത അൻ തകൂന മിമ്മൻ യദ്കുറുല്ലാഹ ഫീ തിൽക സ്സാഅ ഫകുൻ. നിനക്കെങ്ങാനും ആ സമയത്ത് എഴുന്നേറ്റിട്ട് അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലി നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിക്കാൻ നിനക്ക് സൗകര്യപ്പെട്ടാൽ നീ അത് ചെയ്യണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നിർദ്ദേശിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാം. മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. മുഅ്മിനീങ്ങളുടെ അടയാളം രേഖപ്പെടുത്തിയത് മുഅ്മിനീങ്ങളാണ് എങ്കിൽ അവർ സഹർ സമയത്ത് റബ്ബിനോട് പൊറുക്കലിനെ തേടുന്നവരാണ്. സഹർ സമയം എന്ന് പറയുന്നത് സുബഹിയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് അവർ റബ്ബിനോട് പൊറുക്കലിനെ തേടും. അത് മുഅ്മിനീങ്ങളുടെ ലക്ഷണമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യവും നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. റമളാൻ കഴിയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഖുർആൻ പാരായണം എന്നുള്ളത്. നമുക്കറിയാം, റമളാനിലൊക്കെ ധാരാളമായി ഖുർആൻ ഓതിയവരാണ് നമ്മളെല്ലാവരും. പല രൂപത്തിലുള്ള ഖത്മുകളും നമ്മളൊക്കെ തീർത്തിട്ടുണ്ടാവും. എന്നാൽ റമളാൻ കഴിയുന്നതോടുകൂടി ഖുർആനുമായുള്ള ബന്ധം ഒരിക്കലും ഒഴിഞ്ഞു പോവാൻ പാടില്ല. റമളാൻ കഴിഞ്ഞാലും ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാവണം. ഖുർആനുമായി ഉള്ള ഒരു ബന്ധം നാം സ്ഥാപിച്ചുകൊണ്ടിരിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഹദീസിൽ കാണാം, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ നിരന്തരമായി ഓതിക്കൊണ്ടേയിരിക്കുക. കാരണം നിങ്ങൾ ഖുർആനുമായി ബന്ധപ്പെടുന്നതിനനുസരിച്ച് ആ ഖുർആൻ നാളെ പരലോകത്ത് നിങ്ങൾക്ക് ശുപാർശക്ക് വേണ്ടി വരും. അതുകൊണ്ട് നല്ലൊരു കിട്ടലാണത് എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഖുർആനുമായി ബന്ധം പുലർത്തണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പള്ളിയിൽ ഒരല്പസമയം ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത്. പലരും മനസ്സിലാക്കിയത് റമളാനിൽ മാത്രമാണ് ഇഅ്തികാഫ് എന്നതാണ്. ഒരിക്കലും അങ്ങനെയല്ല. റമളാനിലും അല്ലാത്തപ്പോഴുമൊക്കെ ഇഅ്തികാഫ് ഇരിക്കാൻ സാധിക്കും. ഒരല്പസമയം പള്ളിയിൽ വന്നിട്ട് ഇരുന്നാലും അതും ഇഅ്തികാഫായി പരിഗണിക്കും. ഒരു ദിവസം തികക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് എത്രയാണോ സാധിക്കുക അത്ര സമയം ഒഴിഞ്ഞിരുന്ന് പള്ളിയിൽ വന്നിട്ട് ഒരല്പസമയം അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ നിയമത്തുകളെ കുറിച്ചുമൊക്കെ ചിന്തിച്ച് ആ രൂപത്തിൽ പള്ളിയിൽ ഒരല്പസമയം കഴിയാൻ നമ്മളൊക്കെ സമയം ഉപയോഗപ്പെടുത്തിയാൽ അതും നമുക്ക് വലിയൊരു നേട്ടമായിരിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ ഒരു വിഭാഗത്തെ പറഞ്ഞത് മൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹു എന്നാണ്. ആരെ ഒരാൾ അയാൾ അള്ളാഹുവിനെ ഓർത്ത് ഒഴിഞ്ഞിരുന്നിട്ട് അള്ളാഹുവിനെ ഓർക്കുകയും എന്നിട്ട് അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയും ചെയ്യുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നാളെ പരലോകത്ത് അർശിന്റെ തണൽ ലഭിക്കും. ചൂടിന്റെ സൂര്യന്റെ ചൂടേറ്റിട്ട് ആളുകളെല്ലാം വിഷമിക്കുന്ന സമയത്ത് അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയപ്പോൾ അതിലൊരു വിഭാഗത്തെ കുറിച്ച് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹു എന്നാണ്. ഒരാൾ അള്ളാഹുവിനെ കുറിച്ച് ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ ഓർത്തു, എന്നിട്ട് അള്ളാഹു എനിക്ക് ചെയ്ത നിയമങ്ങളെ കുറിച്ചൊക്കെ ഓർത്തിട്ട് ഞാൻ എന്തുമാത്രം വീഴ്ചകളും ന്യൂനതകളുമാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് എന്ന് ആലോചിച്ചിട്ട് അള്ളാഹുവിന്റെ വിഷയം ചിന്തിച്ചിട്ട് ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട് എങ്കിൽ അയാൾക്കും നാളെ അർശിന്റെ തണൽ ലഭ്യമാണ് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് റമദാൻ കഴിഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി നല്ലവരായി ജീവിക്കാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. റമദാനിൽ നാം ശീലിച്ചെടുത്ത എല്ലാ ശീലങ്ങളും റമദാൻ കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നത്. അതുപോലെ റമദാനിൽ നമ്മൾ ശീലിയെടുത്ത അതേ രൂപത്തിലുള്ള റമദാനിൽ നാം പ്രത്യേകമായി നേടിയെടുത്ത ഒരു ശീലമാണ് ദാനധർമ്മങ്ങൾ ചെയ്യുക, പരസ്പരം ആളുകളെ സഹായിക്കുക എന്നുള്ളത്. റമദാനിലൊക്കെ പല രൂപത്തിലുള്ള സദക്കകളും ധർമ്മങ്ങളുമൊക്കെ പലരും ചെയ്തിട്ടുണ്ടാകും, പല സാധുക്കളെയും പലരും സഹായിച്ചിട്ടൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ആ ദാനധർമ്മങ്ങളും പരസ്പര സഹായങ്ങളും നിലനിർത്തുക എന്നതും റമദാനിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒന്നല്ല. റമദാൻ കഴിഞ്ഞാലും അങ്ങനെയുള്ള ഒരു മനസ്സ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. തൻ്റെ സഹോദരന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നമുക്ക് ഏത് രൂപത്തിലാണോ ആ ബുദ്ധിമുട്ടിൽ സഹായിക്കാൻ സാധിക്കുക, ഒരു വാക്കുകൊണ്ട് സഹായിക്കാൻ കഴിയുന്ന ആൾ അങ്ങനെ വാക്കുകൊണ്ട് സഹായിക്കുക, എന്തെങ്കിലും പൈസ കൊണ്ടാണ് സഹായിക്കാൻ കഴിയുന്ന ആളുകളെങ്കിൽ അങ്ങനെ ആ രൂപത്തിൽ സഹായിക്കുക, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തിട്ടാണ് സഹായിക്കാൻ സാധിക്കുന്നതെങ്കിൽ ആ രൂപത്തിൽ സഹായിക്കുക. ഇങ്ങനെ പരസ്പരമുള്ള സഹായ സഹകരണങ്ങൾ നിലനിർത്തുക. ഇതും റമദാൻ കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് ചോർന്നു പോവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹദീസിൽ കാണാം, മൻ ഫറജ അൻ മുസ്ലിമീൻ കുർബത്തൻ ഫറജല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഒരാൾ ഒരു മുസ്ലിമായ സഹോദരനിൽ നിന്ന് ഒരു പ്രയാസം അകറ്റിക്കൊടുത്താൽ ഖിയാമത്ത് നാളിൽ ഇവനിക്ക് വരുന്ന പ്രയാസങ്ങൾ അള്ളാഹും അവനിക്ക് നീക്കിക്കൊടുക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണയോടുകൂടി പെരുമാറുക. അങ്ങനെ പെരുമാറുമ്പോൾ ആകാശത്തിലുള്ള അല്ലെങ്കിൽ ഉപരിതലത്തിലുള്ള റബ്ബിന്റെ കാരുണ്യം നിങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സദക്കയും ദാനധർമ്മങ്ങളുമൊക്കെ നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒന്നാണ്. റമദാനിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ടതില്ല. സദക്കയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന ഒരായത്ത് കാണാം. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകളുടെ ആ ചെലവഴിക്കുന്നതിന്റെ ഉദാഹരണം കമസലി ഹബ്ബത്തിൻ, ഒരു വിത്തിന്റെ ഉപമ പോലെയാണ്. എന്താണ് ആ വിത്ത്? ആ ഒരു വിത്തൊരാൾ കൃഷി ചെയ്താൽ അമ്പത്തത്ത് സബ സനാബിൽ, അത് ഏഴ് കുലകൾ മുളപ്പിക്കുന്നു. ഫീ കുല്ലി സുംബുലത്തിൻ മിയത്തു ഹബ്ബ, ഓരോ കുലയിലും നൂറോളം വിത്തുകളുണ്ട്. ഒരു വിത്താണ് അയാൾ നട്ടത് എങ്കിൽ അതിൽ ഏഴ് കുല വരുന്നു. ഏഴ് കുല വന്നിട്ട് ആ ഓരോ കുലയിലും നൂറോളം വിത്തുകൾ ഓരോ കുലയിലും വരുമ്പോൾ എത്രത്തോളം വിത്തുകളാണ് അയാൾക്ക് അധികരിച്ചു വന്നത്. ഇതുപോലെയാണ് നാം ചെയ്യുന്ന ഓരോ സദക്കയും. നാം ചെറിയ രൂപത്തിലുള്ള ഒരു സദക്കയായിരിക്കും മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ടാവുക, കൊടുത്തിട്ടുണ്ടാവുക. റബ്ബിന്റെ പക്കൽ ചെല്ലുമ്പോൾ അത് ഈ വിത്ത് നട്ടതുപോലെ ധാരാളം പ്രതിഫലങ്ങൾ വർദ്ധിച്ചതായിട്ട് റബ്ബിന്റെ അടുത്ത് വരും, അത് വരും എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു തന്നത്. ഈ നൂറ് എന്ന് കണക്കാക്കേണ്ടതില്ല. അല്ലാഹു തആല പറയുന്നത് വല്ലാഹു യുളായിഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ ഇരട്ടിയാക്കി തന്നെ നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ചുരുക്കത്തിൽ ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളൊക്കെ നിലനിർത്തുക. ആളുകളോട് വൈരാഗ്യത്തോടെയോ വെറുപ്പുകളോടെയോ വിദ്വേഷത്തോടെ കൂടെയോ ഒന്നുമല്ല പെരുമാറേണ്ടത്. മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ നാം മടി കാണിക്കേണ്ടതില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് എപ്പോഴും ചീത്ത വിചാരം മനസ്സിൽ വെച്ചിട്ട് നമ്മുടെ മനസ്സിന് എന്തിനാണ് ഖനം ഏറ്റിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയുള്ള ദുശ്ചിന്തകളൊക്കെ, ചീത്തയായ ചിന്തകളും ദുഷിച്ച രൂപത്തിലുള്ള ചിന്താഗതികളൊക്കെ നാം ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരെ ആദരിക്കാനും ബഹുമാനിക്കാനും അവരോട് സ്നേഹത്തോടുകൂടി പെരുമാറാനും ഈ റമദാനിൽ നാം നേടിയെടുത്തൊരാവേശം അതേ രൂപത്തിൽ റമദാനിന്റെ ശേഷവും നമുക്കുണ്ടാവണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലെല്ലാം ദീനിയായ കർമ്മങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഹ്സിൻ അവാഖിബനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസി ദുനിയാ വഅദാബിൽ ആഖിറ. അല്ലാഹുമ്മ ജമ്മിൽനാ ബിൽ ആഫിയതി വസ്സലാമ വഹഖഖ്നാ ബിത്തഖ്വ വൽ ഇസ്തിഖാമ വഅഇദ്നാ മിൻ മൂജിബാത്തിൻ നദാമ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനന അല്ലദീ ഹുവ ഇസ്മത്തു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാ അല്ലതീ ഫീഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതന അല്ലതീ ഫീഹാ മആദുനാ വജഅലിൽ ഹയാത സിയാദത്തൻ ലനാ ഫീ കുല്ലി ഖൈർ വജഅലിൽ മൗത റാഹത്തൻ ലനാ മിൻ കുല്ലി ശർ. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബിനാ വറഹ്മതുക അർജാ ഇൻദനാ മിൻ അഅമാലിനാ. അല്ലാഹുമ്മ ഖഫിഫ് അന്നാ സിഖലൽ ഔസാരി വർസുഖ്നാ മഈശത്തൽ അബ്റാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി.